ഇന്ന് നമ്മൾ സംഖ്യകളുടെ തുക എങ്ങനെ കാണാമെന്ന് നോക്കാം. ഒറ്റ സംഖ്യയുടെയും ഇരട്ട സംഖ്യയുടെയും എണ്ണൽ സംഖ്യയുടെയും അടുത്തടുത്ത പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസം ഒരേ സംഖ്യയായ ഏത് ശ്രേണിയുടെയും തുക ഈ പറയുന്ന രീതി ഉപയോഗിച്ച് കാണാൻ സാധിക്കും. നമ്മുടെ ശ്രേണി ഇതാണ്: ആറ് അധികം പതിനഞ്ച് അധികം ഇരുപത്തിനാല് അധികം മുപ്പത്തിമൂന്ന് അധികം എക്സെട്ര അധികം നൂറ്റി അഞ്ച്. ഇതിൽ നമ്മൾ ആദ്യം അടുത്തടുത്ത പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസം ഒരേ സംഖ്യയാണെന്ന് ഉറപ്പുവരുത്തുക. പതിനഞ്ചിൽ നിന്ന് ആറ് കുറച്ചാൽ ഒൻപത്, ഇരുപത്തിനാലിൽ നിന്ന് പതിനഞ്ച് കുറച്ചാൽ ഒൻപത്, മുപ്പത്തിമൂന്നിൽ നിന്ന് ഇരുപത്തിനാല് കുറച്ചാൽ ഒൻപത്. അതായത് അടുത്തടുത്ത രണ്ട് പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസം ഒൻപതാണ്. അതെ, പതിനഞ്ചിൽ നാല് കുറച്ചാൽ ഒൻപത്, ഇരുപത്തിനാലിന് പതിനഞ്ച് കുറച്ചാൽ ഒൻപത്, മുപ്പത്തിമൂന്നിന് ഇരുപത്തിനാല് കുറച്ചാൽ ഒൻപത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിലെ പദങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കണം. പദങ്ങളുടെ എണ്ണം പദങ്ങളുടെ എണ്ണം എങ്ങനെ കണ്ടുപിടിക്കും? പദങ്ങളുടെ എണ്ണം കാണാനായിട്ട് അവസാന പദം എടുക്കുക. ഇതിലെ അവസാന പദം, അവസാനം കിടക്കുന്ന പദം ആണ് അവസാന പദം നൂറ്റിയഞ്ച് മൈനസ് ആദ്യ പദം, അവസാന പദം നൂറ്റിയഞ്ച് എടുത്തെഴുതി മൈനസ് ഇടുക, ആദ്യ പദം ആറ്, ഡിവൈഡ് ബൈ പൊതു വ്യത്യാസം. പൊതു വ്യത്യാസം എന്ന് പറഞ്ഞാൽ അടുത്തടുത്ത രണ്ട് പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? ഒൻപത് ഒൻപത്. ഓക്കെ, നൂറ്റി അഞ്ചിൽ നിന്ന് ആറ് പോയാൽ തൊണ്ണൂറ്റൊമ്പത്, തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഒന്നുകൂടെ പ്ലസ് ഒന്നുകൂടെ ഉണ്ട്. അതായത് അവസാന പദം മൈനസ് ആദ്യ പദം ഡിവൈഡ് ബൈ പൊതുവ്യത്യാസം പ്ലസ് ഒന്ന്. ഇത് കഴിഞ്ഞ ശേഷം പ്ലസ് ഒന്ന്. അപ്പൊ നൂറ്റി അഞ്ച് ആറ് പോയാൽ തൊണ്ണൂറ്റൊമ്പത് ഡിവൈഡ് ബൈ നയൻ. ഇത് ചെയ്തതിന് ശേഷം ഒന്ന് കൂട്ടുക. ഈ കണക്ക് ചെയ്തതിന് ശേഷം ഒന്ന് കൂട്ടുക. തൊണ്ണൂറ്റൊമ്പത് ബൈ ഒമ്പത് പതിനൊന്ന്, പതിനൊന്ന് പ്ലസ് ഒന്ന് പന്ത്രണ്ട്. അപ്പൊ പന്ത്രണ്ട് പദങ്ങളാണ് ഇതിലുള്ളത്. അല്ലെങ്കിൽ പന്ത്രണ്ട് എണ്ണം, പന്ത്രണ്ട് സംഖ്യകൾ ഈ ശ്രേണിയിലുണ്ട്. പന്ത്രണ്ട് സംഖ്യകൾ. ഒന്നുകൂടെ പറയാം, പദങ്ങളുടെ എണ്ണം കാണാനായിട്ട് അവസാന പദം എടുത്തെഴുതുക, മൈനസ് അത് ആദ്യ പദം എടുത്തെഴുതുക, ഡിവൈഡ് ബൈ പൊതുവ്യത്യാസം, അതായത് രണ്ട് പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? ഒൻപതാണ്. ആ ഒൻപത് എടുത്തെഴുതുക, ഇത് ബ്രാക്കറ്റിൽ ഇടുക, പ്ലസ് വൺ. ഇത് ഈ ക്രിയ ചെയ്തതിന് ശേഷം ഒന്ന് കൂട്ടുക. ക്രിയ നൂറ്റി അഞ്ചിൽ നിന്ന് ആറ് പോയാൽ തൊണ്ണൂറ്റൊമ്പത് ഡിവൈഡ് ബൈ ഒമ്പത് പ്ലസ് ഒന്ന് പന്ത്രണ്ട്. അപ്പൊ പന്ത്രണ്ട് പദങ്ങൾ മൊത്തമുണ്ട്, അല്ലെങ്കിൽ പന്ത്രണ്ട് സംഖ്യകൾ ഇതിലുണ്ട്. ഇനി തുക കാണാം. തുക കാണാം. തുക കാണാനായിട്ട് ഒരു ഇക്വേഷൻ ഉണ്ട്. അതാണ് n by two into x one plus x n. അല്ലെങ്കിൽ എൻ എന്ന് പറഞ്ഞാൽ പദങ്ങളുടെ എണ്ണമാണ്. എൻ എന്ന് പറഞ്ഞാൽ പദങ്ങളുടെ എണ്ണം, പദങ്ങളുടെ എണ്ണമാണ് എൻ. അറിയാലോ, പദങ്ങളുടെ എണ്ണം, പദങ്ങളുടെ എണ്ണത്തിനെ സൂചിപ്പിക്കാനാണ് എൻ ഉപയോഗിക്കുന്നത്. എന്റെ സ്ഥാനത്ത് പന്ത്രണ്ട്, പന്ത്രണ്ട് ഡിവൈഡ് ബൈ ടു. അടുത്ത എക്സ് വൺ എന്ന് പറഞ്ഞാൽ ഒന്നാം പദം, ഒന്നാം പദം, ഒന്നാം പദം എത്രയാണ്? ആറ്. പ്ലസ് എക്സ് എൻ എന്ന് പറഞ്ഞാൽ അവസാന പദം, അവസാന പദം നൂറ്റിയഞ്ച് ഒന്നുകൂടി പറയാം, N by two into X one plus X എന്ന ഇക്വേഷൻ നമ്മൾ യൂസ് ചെയ്യുന്ന. എൻ എന്ന് പറഞ്ഞാൽ പദങ്ങളുടെ എണ്ണം. ആദ്യം നമ്മൾ കണ്ടുപിടിച്ചു അവസാന പദം മൈനസ് ആദ്യ പദം ഡിവൈഡ് ബൈ പൊതുവ്യത്യാസം പ്ലസ് ഒന്ന് ചെയ്തപ്പോൾ നമുക്ക് എന്ത് കിട്ടി? പദങ്ങളുടെ എണ്ണം കിട്ടി. ആ പദങ്ങളുടെ എണ്ണമാണ് N. N by two into X one എന്ന് പറയാൻ ഒന്നാം പദം, ഒന്നാം പദമാണ് എക്സ് വൺ. എക്സ് എൻ എന്ന് പറഞ്ഞാൽ അവസാന പദം. അപ്പൊ പന്ത്രണ്ട് ബൈ രണ്ട് എഴുതി. എക്സ് വണ്ണിന്റെ സ്ഥാനത്ത് ഒന്നാം പദം, ഒന്നാം എക്സ് വൺ വേറെ ഒന്നുമില്ല, ഒന്നാമത്തെ സംഖ്യ, ഒന്നാമത്തെ സംഖ്യയാണ് എക്സ് വൺ. ഒന്നാം സംഖ്യ ആറ് എടുത്തെഴുതി plus X N. X N എന്താണ്? രണ്ടാമത്തെ അവസാനത്തെ അവസാനത്തെ സംഖ്യ എത്രയാണ്? നൂറ്റി അഞ്ചാണ്. ആ നൂറ്റി അഞ്ച് എടുത്തെഴുതി. ഓക്കെ അല്ലേ? ഇനി ചെയ്യേണ്ടത് പന്ത്രണ്ട് ബൈ രണ്ട് അറിയാം, ആറാണ്. നൂറ്റി അഞ്ച് പ്ലസ് ആറ് എത്രയാണ്? നൂറ്റി പതിനൊന്ന്. നൂറ്റി പതിനൊന്ന് ഇൻറ്റു ആറ്, നൂറ്റി പതിനൊന്ന് ഇൻറ്റു ആറ് എത്രയാണ്? ആറ് ആറ് ആറ്, അറുന്നൂറ്റി അറുപത്തി ആറ്. അപ്പൊ ഇത് സം എന്ന് പറയുന്നത്, തുക എന്ന് പറയുന്നത് അറുന്നൂറ്റി അറുപത്തി ആറ് ആയിരിക്കും. ഓക്കെ.